അത്യാവശ്യം റിസ്ക് പിടിച്ചൊരു വഴിയാണ് കേട്ടോ. സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെ എത്തും. പിന്നെ മരത്തിന്റെ വേരൊക്കെ ഉള്ളത് കൊണ്ട് അതിൽ ചവിട്ടിട്ടൊക്കെയാണ് ഇറങ്ങുന്നത് കേട്ടോ. നല്ലൊരു രണ്ടരയൊക്കെ ആയപ്പം ഇവിടെ ചെറിയ തോതിൽ ഒരു ചെറിയ ഭൂമികുലൊക്കെ ഉണ്ടായി. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. സമയം ആറു മണിയായിട്ടോ. ഞാനിപ്പോൾ നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ്. ഞാനിന്ന് ഇവിടെ രാവിലെ ഒരു മോർണിംഗ് വാക്കിന് വന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് രാവിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ് കേട്ടോ. നേരം വെളുത്തു വരുന്നുള്ളൂ, നല്ല മഞ്ഞുണ്ട്. ഓക്കെ, അപ്പം ഞാനും അഖിലേഷ് ജിയും കൂടി നടക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഏതോ റെസിഡൻഷ്യൽ ഏരിയ കൂടിയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. റോഡിൽ വണ്ടിയൊന്നുമില്ല. രാവിലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. ഇത്ര നേരത്തെ എനിക്കൊന്ന് ട്യൂഷന് പോകാൻ തോന്നുന്നുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ, തണുപ്പിനൊരു കുറവുമില്ല. ഗൈസ്, നമ്മളൊരു റോഡിലേക്ക് കയറി. ഈ റോഡിൻ്റെ ഈ സൈഡ് കാണുന്നത് മൊത്തം ഫോറസ്റ്റാണ് കേട്ടോ. ആനിമൽസ് ഒന്നുമില്ല, പക്ഷേ ഫോറസ്റ്റാണ്. നമ്മൾ ഈ ഫോറസ്റ്റിനുള്ളിൽ കൂടിയാണ് കേട്ടോ ഇനി നടക്കാൻ പോകുന്നത്. അടിപൊളിയാന്ന് പറഞ്ഞത്. പിന്നെ ഇതിനുള്ളിൽ കുറേ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല അല്ലേ. ഇപ്പുറത്ത് ഫോറസ്റ്റാണ്. ഇതിങ്ങനെ നെറ്റൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പെട്ടെന്ന് ആൾക്കാർ ഇതിനുള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഫോറസ്റ്റിൻ്റെ എൻട്രി ഗേറ്റിലേക്ക് എത്തിട്ടോ. Ranibari Community Forest എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം. നമ്മൾ ആ ഫോറസ്റ്റിനുള്ളിലേക്ക് നടന്ന് നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ്. നേരെ അങ്ങനെ വെളുത്ത് വരുന്നു. രാവിലെ ഇത് ഫ്രീ ആയിട്ട് പബ്ലിക്കിന് തുറന്നു കൊടുക്കും നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻട്രി ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതെടുത്തിട്ട് മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിലെ സരോവരൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഫോറസ്റ്റ് നൈസാണ്, ഒരു പോസിറ്റീവ് വൈബൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അങ്ങനത്തെ ഒന്നും കാണാൻ സാധിച്ചില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഫോറസ്റ്റാണ് കേട്ടോ. പിന്നെ സൈഡിൽ ഇതാ ചുമരിലിങ്ങനെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കട്ട കൊണ്ട് ഉണ്ടാക്കിയ ചുമരാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്.
അഖിലേഷ് ഫ്രണ്ടും കൂടി ഒരു ചെറിയ തോതിലുള്ള റണ്ണിങ് നടത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇല്ലായിരുന്നു, കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് നടത്തമൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഓടിൻ്റെ ചിലപ്പോൾ കാലിനൊക്കെ എന്തെങ്കിലും പറ്റും വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, ഞാനോട് ഇരുന്നോളാ പറഞ്ഞു. അപ്പോൾ ഒരിതാ രാവിലെ തന്നെ ഓടുകയാണ് കേട്ടോ. അല്ലേ, നൈസ് ഫോറസ്റ്റാ. ഉള്ളിൽ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതാ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് കളറായിട്ട് വേസ്റ്റ് ബിന്നുണ്ട് കേട്ടോ. റീസൈക്കിളബിൾ ആയിട്ടുള്ള വേസ്റ്റ് ആയാലും ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റ് ഇതിലും അല്ലേ. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെയറുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരിക്കുകയാണ്. അവരിനി റൗണ്ട് തിരിഞ്ഞ് വരുന്നവരെ ഞാൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, പെട്ടെന്നൊക്കെ കണ്ട് ഓടുമ്പോൾ ചിലപ്പോൾ കാലിൻ്റെ മസിലിനൊക്കെ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾ ഓടിക്കോളി, ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പം അവർ വരുന്നവരെ ഞാൻ അവിടെ ഇരിക്കുകയാണ്. ഇതിലൂടെ നടക്കുന്ന ഓടുന്ന ആൾക്കാരെയൊക്കെ നോക്കിയിട്ട്. പക്ഷേ വൈബാണ് കേട്ടോ, നല്ലൊരു പോസിറ്റീവ് എനർജി ഒക്കെ ഉണ്ട് രാവിലെ തന്നെ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഫോറസ്റ്റൊക്കെ നല്ല വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ വഴികളും ഉണ്ട് കേട്ടോ. ഞാനിനി അഖിലേഷ് ജി വരുന്നവരവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ യോഗ ചെയ്യാൻ പോകുന്നതാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പരിപാടിയെന്ന്. പിന്നെ ആ മരത്തിൻ്റെ മുകളിലൊരു ബോർഡ് കാണാൻ സാധിച്ചു. അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലം ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ അത് ആൾക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ട് തൊഴുകുന്നു കേട്ടോ. അവിടെ അമ്പലമുണ്ട്. അപ്പോൾ അഖിലേഷ് ജി ഒരു റൗണ്ട് ഓടി വന്നിട്ടോ, നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പോൾ. മൂപ്പരെ ഫ്രണ്ട് ഇതാ എക്സസൈസ് ചെയ്യുന്നത്.
उहाँको उहाँको त भिडियो भन्छ हिँड्नु। So go on top now.
Okay,
तँ कहाँ छ
are you tired?
No. You just need to be, be tired.
Okay.
More tired means more effect. Yeah. If you
ഇതാ ഞങ്ങളിതാ ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോവാം കേട്ടോ. അവിടെ വേ ടു ടെമ്പിൾ നേരിയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, രക്ഷയില്ല. പിന്നെ ഇവിടെ റെസ്റ്റ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിനിപ്പോൾ ടയേർഡായിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് റെസ്റ്റ് റൂം എന്ന്.
താഴെ അവിടെ റെസ്റ്റ് റൂം ഉണ്ട്. ഇവിടെ നേപ്പാളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹെൽത്തി എൻവയോൺമെൻറ്റ് ഹെൽത്തി ലൈഫ്. അപ്പം വേസ്റ്റുകളൊന്നും എവിടെയും വലിച്ചെറിയരുത്, പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. ഓക്കെ, നമ്മളിതാ ഈ ഇവിടെ രണ്ട് സൈഡിലും മുളയാണ് കേട്ടോ. പിന്നെ നടുവ് കൂടെ ഒരു അടിപൊളി സ്റ്റെപ്പ് ഉണ്ട്. അപ്പം നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണ്. മുകളിൽ അമ്പലം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. മുള മുളങ്കാട്. വേസ്റ്റ് ഓടുകയാണ് കേട്ടോ, ഓടാൻ വയ്യ. അങ്ങനെ നമ്മൾ നടന്ന് നടന്നു ഈ കാട്ടിനുള്ളിൽ ചെറിയൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ ദാ കുറേ ആൾക്കാർ യോഗ ചെയ്യുന്നു കേട്ടോ രാവിലെ തന്നെ. ഇതാണ് അമ്പലം. ഗണപതി ഉണ്ട്.
One, seven, eight. One, one, two, three, four, five, six, seven, eight.
ഇവിടെ yoga എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
Change. One, two, three, four, five, six, seven, eight. Return. One, two, three, four, five, six, seven, eight. Change. One, two.
അതാ അഖിലേഷ് ജിയൊക്കെ അവിടെ തൊഴുകുന്നുണ്ട്. ഇവിടെ രാവിലെ നടക്കാൻ വരുന്ന ആൾക്കാരൊക്കെ തൊഴുകുന്നുണ്ട് കേട്ടോ അവിടെ.
Six, change. One, two.
അവിടെ കുറേ ബ്രീത്തിങ് എക്സസൈസും പിന്നെ എല്ലാ രീതിയിലുള്ള എക്സസൈസും കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള ട്രെയിനിങ്. ഇവിടെ ദാ അഖിലേഷ് ജിയും പിന്നെ മൂപ്പരെ ഫ്രണ്ടും കൂടി യോഗ ചെയ്യാൻ പോവാണ് കേട്ടോ. യോഗ അപ്പം അവരുടെ എക്സസൈസൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറേ ബോയ്സും ലേഡീസും ഉണ്ടായിരുന്നു കേട്ടോ. അഖിലേഷ് ജീൻ്റെ ഫ്രണ്ട് തല കുത്തി നടക്കണത് കേട്ടോ. അവരുടെ യോഗയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. വേറെ റൂട്ടിലാണ് പോകുന്നത്. പിന്നെന്താ ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ചെറിയ അമ്പലം കേട്ടോ, ഒരു മരത്തിനെ ചുറ്റി പറ്റിയിട്ട്. നമ്മളിപ്പം ഏകദേശം ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ നടന്ന് നടന്ന്. പക്ഷേ നൈസാണ് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ സരോവരൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ ദാ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കം ചെന്ന ഒരു ഫോറസ്റ്റാണ്.
Stone apple. Yeah.
Stone apple tree. Okay,
Yeah, come here.
ഇവിടെ ഓരോ
Oak Bodhi tree, Ficus ramphil. Show me, yeah.
ഇവിടെ ഓരോ മരങ്ങളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിന് കേട്ടോ. അതിൻ്റെ പേരുകൾ ഇവിടെ എഴുതി വെച്ചിന്.
Rudraksha, Rudraksha.
ഇതാണ് രുദ്രാക്ഷത്തിൻ്റെ മരം കേട്ടോ.
Ultrasound pear tree, Alcopsis gigantea.
അപ്പം ഇതിലാണ് രുദ്രാക്ഷം ഉണ്ടാവുക.
Yes,
അത് വലുതായി കഴിഞ്ഞാൽ അതുപോലെ രുദ്രാക്ഷമൊക്കെ ഉണ്ടാവും.
Uh, maybe next time you'll come, there will be Rudraksha.
yeah
This is the neem tree.
Okay, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മൗണ്ടൻ വ്യൂ കാണാൻ പറ്റും കേട്ടോ ബിൽഡിങ്ങിൻ്റെ.
Bodha tree. Bodha tree.
നമ്മളിപ്പോൾ ഏകദേശം ഒരു കുന്നിൻ്റെ മുകളിലാണ്. താഴെ കുറേ ബിൽഡിങ്ങുകൾ കാണാൻ സാധിക്കും.
This is the police training area, Nepal headquarters, main police headquarters.
അപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് താഴെ. അവിടെയാണ് Nepal പോലീസ് ട്രെയിനിങ് ഗ്രൗണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടോ അറിയില്ല, ഫുള്ള് മരങ്ങളാണ്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ ഇവിടെ മൊത്തത്തിൽ അല്ലേ. അപ്പം നമ്മൾ തിരിച്ചു പോകുന്നത് വേറെ വഴിക്കാണ് കേട്ടോ. കുറച്ച് ഇതുപോലത്തെ വഴികളാണ്, സ്ലിപ്പായി പോകാൻ സാധ്യതയുള്ള വഴിയാണ്. പക്ഷേ കുഴപ്പമില്ല.
This is the way. This is the road in, in, in the mountain area. This is how you can travel.
Okay okay. അത്യാവശ്യം റിസ്ക് പിടിച്ച ഒരു വഴി കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ മരത്തിന്റെ വേരിന്റെ മുകളിലൊക്കെയാണ് കാല് വെച്ച് താഴത്തേക്ക് ഇറങ്ങുന്നത്. ദാ ഇവിടെ അവര് പിന്നെ സ്ഥിരം പോയി പോയി ശീലമുള്ള വഴിയാണ്. അഖിലേഷ് ജി യോഗയൊക്കെ ചെയ്തപ്പോൾ നല്ല പോസിറ്റീവ് എനർജി കിട്ടി. അപ്പോൾ അതിന് മുകളിലൊക്കെ ഒന്ന് കയറി നോക്കിയതാണ്. അത്യാവശ്യം റിസ്ക് പിടിച്ചൊരു വഴിയാണ് കേട്ടോ. സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെ എത്തും. പിന്നെ മരത്തിന്റെ വേരൊക്കെ ഉള്ളത് കൊണ്ട് അതിൽ ചവിട്ടിട്ടൊക്കെയാണ് ഇറങ്ങുന്നത് കേട്ടോ. ഓക്കെ, നമ്മളപ്പതാ ഇവിടെ നിന്നാണ് കേട്ടോ ഇങ്ങനെ ഇറങ്ങി വന്നത്. ഈ കുന്നിന്റെ മുകളിൽ നിന്ന് നമ്മൾ താഴത്തിറങ്ങി ഈ കുന്നിനൊപ്പം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഫോറസ്റ്റിനുള്ളിൽ കൂടെ നടക്കുന്നൊരു ഫീലിംഗ് കേട്ടോ. പിന്നെ അവിടെ ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഡമ്പലൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പബ്ലിക്കിന് വന്നിട്ട് അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
उल्टो होइन क्या, यताबाट हिँड्दाखेरि ऊ त्यहाँबाट माथिबाट यो उकालो आउनु मिल्छ नि त, ऊ त्यहाँबाट यस्तो उकालो आउनु मिल्छ क्या हल्का।
അങ്ങനെ ഗൈസ്, നമ്മൾ രാവിലെ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ എത്തി. ഇതിലൂടെ ഇങ്ങനെ പോയി കുന്ന് കയറി അവിടെയുള്ള അമ്പലമെല്ലാം കണ്ട് ഈ കുന്നൊക്കെ കയറി ഇറങ്ങി നമ്മൾ ലാസ്റ്റ് ഫൈനലി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഗേറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങണം. ഈ ഫോറസ്റ്റിനുള്ളിൽ ഈ കാണുന്ന എല്ലാ ബേഡുകളും ഉണ്ട് കേട്ടോ. കുറേ ബേഡുകളുണ്ട് നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള, കണ്ടല്ലേ. നമ്മളങ്ങനെ രാവിലെ ബേഡിനെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല, പക്ഷെ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് ഇവരിവിടെ എഴുതി വെച്ചത് കേട്ടോ. Birds of Ranibari community forest. Okay, പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്, ഒരു റൂട്ട് മാപ്പൊക്കെ അല്ലേ.
एक्चुअलमा हामीले लोकल नाम
കുറേ വെറൈറ്റി ബേഡുകളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
यहाँ सार्वजनिक पाउँछ हेर्नु।
അപ്പം നിങ്ങളിവിടെ വരുമ്പം ബേഡിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കുറേ ഒച്ച കേട്ടു, പക്ഷേ ബേഡിനൊന്നും കണ്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതാ റാണിബറി കമ്മ്യൂണിറ്റി ഫോറസ്റ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് രാവിലത്തെ എക്സസൈസ് കഴിഞ്ഞിട്ട്. കണ്ടില്ലേ നിങ്ങളിത് ഇവിടെ ഇനി എട്ട് മണിക്ക് ശേഷം after eight o'clock
Eight o'clock.
after eight o'clock ഇവിടെ ഇരുപത് റുപ്യ കൊടുക്കണം കേട്ടോ ടിക്കറ്റിന് ഇതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട്.
For twenty twenty rupees per, and you can get a compost, uh, you know, fertilizer over there.
Okay, ആ
It's a, but per kg sixty rupees.
നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കമ്പോസ്റ്റൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും അറുപത് റുപ്യക്ക് കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഫോറസ്റ്റിനോട് ഇവിടെ പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇപ്പോഴും കുറേ ആൾക്കാരൊക്കെ നടക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നടക്കുകയാണ്. വേറൊരു കാര്യം, ഇന്നലെ ഒരു വലിയ സംഭവം ഉണ്ടായിട്ടോ. ഇന്നലെ കിടക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിന്. രണ്ട് മണിയായപ്പോണ്ട് എല്ലാവരും നീറ്റ് ഓടുന്നു. പിന്നെ അതുപോലെ തന്നെ നായ്ക്കളൊക്കെ നല്ല കൊര. സംഭവിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഞാനും പേടിച്ച് നീറ്റ്, അവരെല്ലാവരും എന്നെ വിളിച്ച് പെട്ടെന്ന് എണീറ്റ് പുറത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ ചോദിച്ചപ്പം ഇന്നലെ ഒരു രണ്ടരയൊക്കെ ആയപ്പം ഇവിടെ ചെറിയ തോതിൽ ഒരു ചെറിയ ഭൂമികുലൊക്കെ ഉണ്ടായി. അപ്പൊ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞെന്താ വെച്ചാൽ അതിവിടെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാവുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ തോതിൽ ഭൂമികുലുക്കൊക്കെ ഉണ്ടാവാറുണ്ട് എന്നാ പറഞ്ഞു കേട്ടോ. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ടരയ്ക്ക് പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാൻ സത്യത്തിൽ പേടിച്ചു, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ നോർമലായിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വൈബ്രേഷൻ അത്രേ ഉള്ളൂ. എന്തായാലും നേപ്പാളിൽ വന്നിട്ട് ഭൂമികുലുക്കം അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ടായി. ഇവിടെ ഇഷ്ടംമാതിരി ഇതുപോലത്തെ നായ്ക്കളെ കാണാൻ സാധിക്കും കേട്ടോ. കുറേ എണ്ണം ഉണ്ട് രാവിലെ ഉണ്ടല്ലേ, കുറേ എണ്ണം ഉണ്ട്. ഒന്നും ചെയ്യൂല. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കാണ്. രാവിലെ നമ്മൾ വന്ന വഴിയാണ് ഇട്ടത്. ഇപ്പം നേരൊക്കെ വെളുത്ത് കറക്റ്റായിട്ട് കാണുന്നുണ്ട് മൊത്തത്തിൽ.
അപ്പോൾ ഗൈസ്, രാവിലത്തെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ ഒരു അഞ്ചരയ്ക്കൊക്കെ എണീറ്റ് നടക്കാനിറങ്ങി നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ചെറിയ ചെറിയ റോഡുകളിലൂടെയൊക്കെ. പിന്നെ ഇവിടെ റാണിബറി ഫോറസ്റ്റിനുള്ളിൽ കയറി കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബ് രാവിലെ തന്നെ കിട്ടി. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനൂടെയാണ് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. എൻ്റെ കൂടെ അഖിലേഷ് ജി ഉണ്ട്, പിന്നെ അഖിലേഷ് ജീൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ.
Good morning, Kerala. Good morning, Kerala.
അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഇന്ന് രാവിലെ നടക്കാൻ പോയത്. എന്തായാലും ഇപ്പോഴും നല്ല രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നേപ്പാളിൽ അടുത്ത കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബാ.